നമസ്കാരം. നാം കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം എല്ലാ ആൾക്കാരും, അതായത് പ്രായഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ തങ്ങളുടെ പദവികൾക്കും മേലെ ചർച്ച ചെയ്ത് ഇന്നും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമുണ്ട്. കണ്ണൂർ എ ഡി എമ്മായിരുന്ന നവീൻ ബാബുവിൻ്റെ മരണം. എൻ്റെ ജില്ലക്കാരനായ നവീൻ ബാബു. ഞാൻ ഏറ്റവും കൂടുതൽ ഒട്ടനവധി വീഡിയോ അതുവഴി അതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാനൊരു പുതിയ അറിവാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമുക്കറിയാം, ഒക്ടോബർ രാത്രിക്ക് ശേഷം അദ്ദേഹം ലോകത്താരോടും സംസാരിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ആരൊക്കെയോ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആരൊക്കെയെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ നിന്നും മറ്റാരോ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ മരണത്തെ സംബന്ധിച്ച് വീട്ടുകാർക്ക് പരാതി ഉണ്ടാവുകയും ആ പരാതി നിലനിൽക്കെ തന്നെ അതിന് പ്രതികൂലമായ രീതിയിൽ അല്ല എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി കേരള സർക്കാർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിശ്ചയിക്കുകയൊക്കെ ചെയ്തത് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ഭാര്യ കേരള ഹൈക്കോടതിയിൽ പോവുകയും സി ബി ഐ എൻക്വയറി ആവശ്യപ്പെടുകയും ചെയ്തു. ജഡ്ജി ജഡ്ജസ് കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ചായിരുന്നു, ആ സിംഗിൾ ബെഞ്ചായിരുന്നു അന്ന് ആ അതിനകത്തെ വാദം കേൾക്കുകയും വിധി പറയുകയും ചെയ്തു. സി ബി ഐ പറഞ്ഞു, കോടതി പറഞ്ഞാൽ ഞങ്ങളിത് അന്വേഷിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. സാധാരണഗതിയിൽ കോടതിയോട് സി ബി ഐ പറഞ്ഞ് ഞങ്ങൾ സമയക്കുറവാണ്, വേണ്ടത്ര ഫോഴ്സ് ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. ഈ വിഷയത്തിൽ പക്ഷേ സി ബി ഐ പറഞ്ഞത് കോടതി പറഞ്ഞാൽ അന്വേഷിക്കാം എന്നാണ്. ഇത് കണക്ട് ചെയ്ത് വരുന്ന വിഷയം പറഞ്ഞിട്ട് യഥാർത്ഥ സംഭവത്തിലേക്ക് പോകാം. കഴിഞ്ഞ ദിവസം കേരള നിയമസഭയിൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടിയുള്ള മുഖ്യമന്ത്രി പറഞ്ഞത്, മഞ്ജുഷ പറഞ്ഞിട്ടില്ല പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുവാൻ എന്നാണ് പറഞ്ഞത്. കുടുംബത്തെ സ്നേഹിക്കുന്ന ഭാര്യയും ഭർത്താവും മക്കളും തമ്മിൽ വളരെയേറെ അടുത്ത ദൃഢമായ ബന്ധമുള്ള ഒരു വീട്ടിലെ ആ വീട് വീടിൻ്റെ നാഥൻ, അവരുടെ ഭർത്താവ് മരിച്ചു കിടക്കുമ്പോൾ, അതും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു കിടക്കുമ്പോൾ, തലേന്ന് രാത്രി വരെ അവരോട് സംസാരിച്ച മനുഷ്യൻ പിറ്റേന്ന് രാവിലെ മുതൽ അദ്ദേഹത്തിൻ്റെ ശബ്ദമില്ലാതാവുകയും ലോകത്തുനിന്ന് അദ്ദേഹം പോവുകയും ചെയ്ത സമയത്ത് അവർ വളരെ ദുഃഖിതയായി തളർന്നു കിടക്കുമ്പോൾ അവരാവശ്യപ്പെട്ടില്ല എന്നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരള സമൂഹ നിയമസഭയിൽ പറഞ്ഞത്. എത്ര വിരോധാഭാസമാണ്! കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അങ്ങനെ പറയാൻ പാടുണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം. ചോദ്യങ്ങൾ തുടർച്ചയായി വരുന്നുണ്ട്, ഇനി വരാൻ പോവുകയാണ്. അതിൻ്റെ കേളികൊട്ട് ആരംഭിച്ചു എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒന്ന്.
നവീൻ ബാബു എവിടൊക്കെ പോയിട്ടുണ്ടോ അവിടുത്തെ ഒന്നും വീഡിയോ ദൃശ്യങ്ങൾ അല്ലെ സി സി ടി വി ദൃശ്യങ്ങൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എടുത്തില്ല. അദ്ദേഹം എവിടൊക്കെ പോയിട്ടില്ല എന്നുണ്ടോ അവിടുത്തെ എല്ലാം സി സി ടി വി ദൃശ്യങ്ങൾ എടുത്തിട്ടുണ്ട്. മാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറേയേറെ തെളിവുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ ബാഗ്, വസ്ത്രങ്ങൾ, വസ്തുക്കൾ ഇവയൊക്കെ ആരാണ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തത്? അതിന് യാതൊരുവിധ തെളിവ്, അതിനൊന്നും പോലീസിൻ്റെ കയ്യിൽ തെളിവില്ല. അതിൽ ആ പോലീസിന് അറിയേയില്ല. ഈ കേസിൽ ഒരു പരാതിക്കാരനുണ്ടായിരുന്നു, പ്രശാന്തൻ എന്ന പ്രശാന്ത്. ഞാൻ എന്നെ വിളിക്കുന്നത് പ്രശാന്ത് എന്നാണ് പറയുന്ന പ്രശാന്തൻ. ആ പരാതിക്കാരനെ കേസിൽ പ്രതിയാക്കി, പരാതിക്കാരനുണ്ടായിരുന്നു. ആ പരാതിക്കാരനെ മൊഴിയെടുത്തെന്ന് പറയുന്നു. അയാളെ ശരിക്കും പറഞ്ഞാൽ ഈ കേസിൽ പ്രതിയാക്കേണ്ടത് പ്രതിയാക്കിയിട്ടേയില്ല. മറ്റൊന്ന്, ഇദ്ദേഹത്തെ ഏറ്റവും അവസാനം കണ്ടതായി പറയുന്ന ഡ്രൈവർ ഷംസുദ്ദീൻ, അയാളെപ്പറ്റി യാതൊരു വിവരവുമില്ല. ആകെ ഇതിനെല്ലാം തന്നെ പോലീസിന് മുമ്പിൽ ഒരു മറുമരുന്നുണ്ടായിരുന്നത് പി പി ദിവ്യയാണ്. ദിവ്യയോടൊന്ന് വന്ന് ആ തിരുമുഖം, ആ തിരു ശരീരം ഈ പോലീസ് സ്റ്റേഷനിലേക്കൊന്ന് കൊണ്ടുവന്നാൽ ഞങ്ങളൊന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കാമെന്ന് ആവശ്യപ്പെടുകയും അവരങ്ങനെ ചെല്ലുകയും ചെയ്തു. അങ്ങനെ ദിവ്യ ജയിലിൽ നിന്നിറങ്ങുന്നു. സംസ്ഥാന പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ ഭാര്യ ഉൾപ്പെടെ ഒരു മുൻ മന്ത്രി ഉൾപ്പെടെ ചെന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് അമ്പത് വർഷം ജയിലിൽ കിടന്നതിന് ശേഷം പുറത്തേക്ക് വന്ന ധീര വനിതയെ സ്വീകരിക്കുന്ന രീതിയിൽ അവരെ സ്വീകരിച്ചു. എന്നിട്ട് കുറേ പ്രസ്താവനകൾ ഇറക്കി. ഇപ്പോഴിതാ കൗസർ എടപ്പഗത്തിന്റെ സിംഗിൾ ബെഞ്ചിൻ്റെ വിധിക്കെതിരെ മഞ്ജുഷ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന് മുമ്പിൽ ഇരുപത്തിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സി ബി ഐ എൻക്വയറി ആവശ്യപ്പെട്ടുകൊണ്ട് അപ്പീൽ ഹാജരാക്കിയിരിക്കുന്നു. അപ്പീലിൻ്റെ നമ്പർ റിട്ട് അപ്പീൽ നൂറ്റി തൊണ്ണൂറ്റേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഏറ്റവും അടുത്ത ദിവസം അത് വാദം കേൾക്കാൻ പോവുകയാണ്. അതിലെ ഒന്നാം എതിർകക്ഷി എന്ന് പറയുന്നത് സി ബി ഐ ഡയറക്ടറാണ്. രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ കേരള സർക്കാർ. മൂന്നാമത് വരുന്നത് എസ് എച്ച് ഒ കണ്ണൂർ. നാലാമത് വരുന്നത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഡി ഐ ജി. കാരണം ഈ ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ കേസ് അന്വേഷിക്കണമെന്ന് കൗസർ എടപ്പഗം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് ഈ പോലീസിനെ, കേരളത്തിലെ കണ്ണൂരിലെ പോലീസിനെ എത്രമാത്രം വിശ്വാസമാണെന്ന് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. നാം ഓർക്കേണ്ടത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അമ്പത്തിയൊന്ന് വെട്ട് കൊണ്ട് മരിച്ചു കിടക്കുമ്പോൾ ആ തല പോലും കാണാതിരുന്ന, മുഖം വ്യക്തമായി കാണാതിരുന്ന ഭർത്താവിൻ്റെ അരികിലിരുന്നുകൊണ്ട് രമ എന്ന് പറയുന്ന സ്ത്രീ എടുത്ത ഒരു ശബ്ദമുണ്ട്.
ആ ശപഥത്തിൻ്റെ പിന്നിലാണ് പല സാറന്മാരും അകത്ത് കടന്നത്. അതിന് പറ്റുന്ന രീതിയിലുള്ള ഭരണം ഭരണനിർവഹണവും അതിനു വേണ്ട രീതിയിലുള്ള ക്രമീകരണവും അന്നത്തെ സർക്കാരിൻ്റെ ഭാഗമായിരുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രി നൽകി എന്നുള്ളത് സത്യമാണ്. അവരുടെ നിശ്ചയദാർഢ്യമായിരുന്നു. പക്ഷേ അത് ഉന്നതങ്ങളിലേക്ക് പോയപ്പോൾ എവിടെയോ താക്കോൽ സ്ഥാനങ്ങളും മറ്റൊക്കെ വരികയും അത് ഒഴിവാക്കി കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് പലർക്കും ഇന്നും ഇതൊക്കെ ചെയ്യാൻ അവസരമുണ്ടാകുന്നത്. ഒറ്റ കാര്യം പറയാനുള്ളൂ, കേരളത്തിലെ കേരളം കണ്ടൽ വെച്ച് കണ്ണൂരിൽ വെച്ച് നടന്ന കൊലപാതകങ്ങളിൽ ഏറ്റവും നിഷ്ഠൂരവും ക്രൂരവുമായ കൊലപാതകത്തിന്റെ പ്രതികളെ പിടിക്കുവാൻ അന്നത്തെ ആഭ്യന്തര വകുപ്പിന് ചുമതല വഹിച്ച മനുഷ്യൻ നടത്തിയ ധീരമായ ആ പിൻ പിൻബലം, അതിന്റെ പുറത്ത് കേരള പോലീസ് നടത്തിയ, സി ബി ഐ അല്ലല്ലോ അന്വേഷിച്ചത്, കേരള പോലീസ് അല്ലേ? ആ കേരള പോലീസ് അന്വേഷിച്ച് അതിനെ അതിന്റെ പ്രതികളെ പുറത്തേക്ക് കൊണ്ടുവരികയും അകത്തിടുകയും ചെയ്തതിനു ശേഷം അതിന്റെ ഉന്നതല ഗൂഢാലോചനയിലേക്ക് പോകുവാൻ തുടങ്ങിയപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയക്കാരുടെ ഒത്തുതീർപ്പ് രാഷ്ട്രീയം കൊണ്ട് മാത്രമാണ് ഈ കൊലപാതകവും കണ്ണൂരിലുണ്ടായ. കൊലപാതകമാണെങ്കിൽ അതുണ്ടാവാൻ കണ്ണൂരിൽ കാരണമുണ്ടായത്. അതല്ല എങ്കിൽ അന്നോട്ട് ഇന്ന് വരെ കാണിക്കുന്ന അഹങ്കാരത്തിനെല്ലാം കാരണം അന്ന് ഒത്തുതീർപ്പ് ഫോർമുലയിൽ ഒപ്പിടുക ഒപ്പിട്ട അല്ലെ ഒത്തുതീർപ്പ് ഫോർമുലയ്ക്ക് വേണ്ടി കൂട്ടുനിന്ന യു ഡി എഫിന്റെ നേതാക്കന്മാർ തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ കണ്ണൂരിൽ പിന്നെ ഒരു കൊലപാതകവും ഒരു ആളും മരിക്കില്ലായിരുന്നു എന്നുള്ള സത്യം. കൃപേഷും ശരത്ലാലും മരിക്കില്ലായിരുന്നു, അങ്ങനെ പലരും മരിക്കില്ലായിരുന്നു. അതിനെല്ലാം കാരണക്കാരായത്, അതിനൊക്കെ കാരണമുണ്ടാക്കിയത് പ്രതിപക്ഷത്തിന്റെ, ഇന്ന് പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് ഭരണപക്ഷത്തെ വിമർശിക്കുന്ന പലരുമാണെന്ന് നിസ്സംശയം പറയാം. ഈ ഒത്തുതീർപ്പാണ് കേരളത്തില് എല്ലാ ജനങ്ങളുടെ ജീവൻ എടുക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും സി ബി ഐ എൻക്വയറി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണ് എസ് ഐ ടി? ഇപ്പൊ എസ് ഐ ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്ങനെ സി ബി ഐ വന്നാൽ പോലും, ഇനി സി ബി ഐ വന്നാൽ പോലും അവർക്ക് തെളിവ് കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. നമ്മൾ കണ്ടതാണ് രണ്ട് പെൺകുട്ടികളെ, കൊച്ചു പിഞ്ചു കുഞ്ഞുങ്ങളെ റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി ഇവിടെ തെളിവ് നശിപ്പിക്കുകയും അതിൻ്റെ പുറകിൽ സി ബി ഐ വരികയും അവര് പോകുന്ന ഓരോ സ്ഥലങ്ങളിലും ഇടിച്ചിടിച്ചു നിന്നത് നമ്മൾ കണ്ടതാണ്. അവ എത്രമാത്രം നീട്ടിക്കൊണ്ടു പോകുന്നോ അത്രമാത്രം സമയം കൊണ്ട് പോലീസിനെ കൊണ്ട് തെളിവ് നശിപ്പിക്കുകയാണ് അവരുദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി മാത്രമാണ് എസ് ഐ ടി ഇപ്പോൾ പ്രവർത്തിക്കുന്നതെന്ന് നിസ്സംശയം പറയാം. എന്തായിരുന്നാലും രണ്ട് ജഡ്ജിമാരാണ് ഈ വിഷയത്തിൽ കേസിൽ വാദം കേൾക്കാൻ പോകുന്നത്. ഓരോ കാരണങ്ങളും അപ്പീലിൽ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. ആ അക്കമിട്ട് നിരത്തിയ ഓരോ കാര്യങ്ങളിലും പുറത്ത് കോടതി വാദം കേൾക്കും. ആ വാദത്തിന് ശേഷം കോടതി നിസ്സംശയം കേരള സമൂഹത്തിൻ്റെ ആവശ്യമായ, കേരളത്തിലെ ജനങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന രീതിയിൽ സി ബി ഐ എൻക്വയറിക്ക് C B I enquiry declare ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ആ പ്രതീക്ഷ ആ പ്രതീക്ഷ നമ്മളെ മുൻപോട്ട് നയിക്കട്ടെ. നവീൻ ബാബുവിൻ്റെ മരണത്തിൻ്റെ യഥാർത്ഥ കാരണം പുറത്തു വരട്ടെ. അച്ഛൻ്റെ ചിതയ്ക്ക് തീ കത്തിച്ച ആ രണ്ട് പെൺമക്കളുടെ കണ്ണീരിന്, ഭർത്താവിനെ ജീവനതുല്യം സ്നേഹിച്ച മഞ്ജുഷ എന്ന സ്ത്രീക്ക് നീതി ലഭിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, നിങ്ങളോടൊപ്പം ആ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് ഈ വീഡിയോ ഇന്ന് പൂർത്തീകരിക്കുന്നു. നന്ദി, നമസ്കാരം.